ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ കണ്ട ഒരു കൊലപാതകമാണ് ഇന്ദുജ. ഇവരെ കെട്ടിത്തൂക്കി, ഇവരെ പിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയത് ഭർത്താവിന്റെ സഹോദരനായ അജാസ് ആണ് എന്ന രൂപത്തിൽ ഒരു വാർത്ത പ്രചരിച്ചു. വാട്സപ്പ് ചാറ്റില് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു എന്നും മൂന്നാമനെ തൂക്കി എന്ന പേരിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പാലോടാണ് സംഭവം. ഭർതൃഗൃഹത്തിൽ നവവധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. സംഭവത്തിൽ ഭർത്താവിന്റെ സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അഭിജിത്തിന്റെ സുഹൃത്ത് അജാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അജാസിനെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. മരിച്ച ഇന്ദുജയുമായി അജാസിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്ദുജയെ അജാസാണ് മർദ്ദിച്ചതെന്നും സൂചനയുണ്ട്. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് ഇരുവരും വാട്സാപ്പിലുണ്ടായിരുന്ന ചാറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. ഇതിനുശേഷമാണ് പോലീസിലെത്തിയത്. ഇതും സംശയത്തിന്റെ ആക്കം കൂട്ടി. രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. മരിച്ച ഇന്ദുജയുടെ കണ്ണിന് താഴെയും തോളിലുമായി മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നു. മകളെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നാരോപിച്ച് അച്ഛൻ ശശിധരന് ശശിധരൻ കാണയാണ് ശശിധരൻ കാണിയുടെ പേരാണ് പോലീസിൽ പരാതി നൽകുന്നു. മൂന്ന് മാസം മുമ്പാണ് ഇന്ദുജയെ അഭിജിത്ത് വിവാഹം ചെയ്യുന്നത്. അടുത്ത കാലത്താണ് ഇന്ദുജയ്ക്ക് മർദ്ദനമേറ്റത് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. പാലോട് ഇടിഞ്ഞാർ കൊളച്ചൽ കൊന്നമൂട് സ്വദേശിയായ ഇന്ദുജയെ ആണ് ഇന്നലെ ഉച്ചയ്ക്ക് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃവീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്നതായി മകൾ തങ്ങളെ അറിയിച്ചതായും എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനു അനുവദിച്ചിരുന്നില്ല എന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിക്ക് പിന്നാലെ ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിനെ നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം മാത്രമേ ആയിരുന്നുള്ളൂ. അതിനിടയിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടു വർഷത്തെ പ്രണയത്തിനൊടുവിൽ മൂന്ന് മാസം മുമ്പ് ഇന്ദുജയെ അഭിജിത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ദുജ വീട്ടിൽ വന്നപ്പോൾ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു എന്ന് പിതാവ് പറയുന്നു. മകളെ അഭിജിത്ത് ഉപദ്രവിച്ച് കെട്ടിത്തൂക്കി കൊന്നതാണ്. കൊലപാതകത്തിന് കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. പഠിപ്പിച്ച് മകളെ നല്ല രീതിയിലാണ് വളർത്തിയത്. നല്ല വിവാഹാലോചനകളൊക്കെ വന്നിരുന്നു. അഭിജിത്ത് അതെല്ലാം മുടക്കി. വിവാഹം കഴിച്ച് വീട്ടിലെത്തിയിട്ടും അഭിജിത്തിന്റെ അമ്മ അംഗീകരിച്ചിരുന്നില്ല. ഇന്ദുജയ്ക്ക് വീട്ടിൽ സ്ഥാനമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അവരെല്ലാം ചേർന്നാണ് മകളെ ഉപദ്രവിച്ചതെന്നും ഇന്ദുജയുടെ പിതാവ് ആരോപിക്കുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല ചെയ്യില്ല എന്ന് ഇന്ദുജയുടെ സഹോദരൻ ഷിനു പറയുന്നു. അഭിജിത്തിന്റെ വീട്ടിലേക്ക് പോയിട്ട് നാലു മാസമേ ആയിട്ടുള്ളൂ. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ അറിയിക്കുമായിരുന്നു. കുടുംബത്തിന് പല കാര്യങ്ങളും സംശയം തോന്നുന്നു. ഇതിലും വലിയ പ്രശ്നങ്ങൾ ചേച്ചി മറികടന്നിട്ടുണ്ട്. ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ല.
ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നതും ചേച്ചി ഇങ്ങോട്ട് വരുന്നതും അവർക്കിഷ്ടമല്ലായിരുന്നു എന്നും ഷിനു പറയുന്നു. ഇന്ദുജയെ അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിലെ കിടപ്പുമുറിയിൽ ജനലിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായി അഭിജിത്ത് വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഇന്ദുജയെ ജനലിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടത് എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ നെടുമങ്ങാട് ജില്ലാ പോലീസ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്ദുജയുടെ മരണത്തിൽ ഭർത്താവ് അഭിജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഇന്ദുജയുടെ അച്ഛൻ പോലീസിന് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. അഭിജിത്തിന്റെ സുഹൃത്തായ അജാസിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്, ചെയ്തെന്നും കേൾക്കുന്നു. ഇതിന്റെ മരണകാരണം രണ്ടുപേരുടെയും മർദ്ദനവും മാനസിക പീഡനവുമാണ് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അഭിജിത്തിനെതിരെ ഭർത്തൃപീഡനം, ആത്മഹത്യാ പ്രേരണ, ദേഹ ദേഹ ഉപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും അജാസിനെതിരെ പട്ടികജാതി പീഡനം, മർദ്ദനം, ആത്മഹത്യാ പ്രേരണ വകുപ്പുകളുമൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. ഇന്ദുജയുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ അജാസിൻ്റെതായിരുന്നു. ഈ കോളിന് പിന്നാലെയാണ് യുവതി ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. യുവതിയെ രണ്ടു ദിവസം മുമ്പ് അജാസ് മർദ്ദിച്ചിരുന്നതായി അഭിജിത്ത് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്ദുജ ആത്മഹത്യ ചെയ്ത അന്ന് തന്നെ അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവരുടെയും സുഹൃത്തായ അജാസിനെയും കസ്റ്റഡിയിലെടുക്കുന്നത്. ആത്മഹത്യയിൽ രണ്ടുപേരുടെയും പങ്ക് വ്യക്തമായതോടെ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നു. ഭർത്തൃവീട്ടിൽ ഇന്ദുജയ്ക്ക് ശാരീരികവും മാനസികവുമായ പീഡനം ഏറ്റു എന്ന് യുവതിയുടെ കുടുംബം ആദ്യമേ തന്നെ ആരോപിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വിപുലപ്പെടുത്തി യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുന്നത്. അജാസുമായി ദീർഘകാലത്തെ ബന്ധം ഇന്ദുജയ്ക്കുണ്ടായിരുന്നു. വിവാഹശേഷവും ഇത് തുടർന്നതുകൊണ്ട് അഭിജിത്തുമായി വഴക്കുകളും പതിവായിരുന്നത്രേ. വിവാഹബന്ധം വേർപെടുത്താൻ അഭിജിത്ത് തയ്യാറെടുത്തിരുന്നതായിട്ടാണ് വിവരം. ഇയാൾ യുവതിയെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതായിരിക്കും ഒരു പക്ഷേ യുവതിയെ ഈ രൂപത്തിൽ ഒരു കടും കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോഴും ഇന്ദുജയുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ ചില സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ കോൾ അജാസിൻ്റെതാണ് എന്ന് തെളിഞ്ഞതോടെ ഇതായിരിക്കും കടും കൈയിലേക്ക് യുവതിയെ നയിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഫോണിൽ വളരെ രോഷാകുലനായിട്ടാണ് അജാസ് യുവതിയോട് സംസാരിച്ചത് അത്രേ. ഇതുകൂടിയായപ്പോൾ മനോവിഷമം മൂലം യുവതി ജീവൻ ഒടുക്കുകയായിരുന്നു. അഭിജിത്തും അജാസും ഇന്ദുജയെ ഉപദ്രവിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. കേസിൽ യുവാക്കളുടെ പങ്ക് മാത്രമേ ഇതുവരെ വ്യക്തമായിട്ടുള്ളൂ. ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് അഭിജിത്തിന്റെ വീട്ടുകാരിലേക്കും അന്വേഷണം നീളും. കവിളിൽ അടിയേറ്റ പാടുണ്ടായിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇന്ദുജ ജോലിക്ക് പോകുന്നതിൽ അഭിജിത്തിന്റെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. സത്യം പുറത്തു വരണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. അടിയേറ്റ പാടുള്ളത് കൊണ്ട് തന്നെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോഴും ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കസ്റ്റഡിയിലാണ് അഭിജിത്ത് ഉള്ളത് എന്നാണ് കേൾക്കുന്നത്. നാലു മാസം മുമ്പായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. ഇന്ദുജയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി വിവാഹം രജിസ്റ്റർ ചെയ്യുകയായിരുന്നല്ലോ. ഇന്ദുജ പട്ടികവർഗക്കാരിയും അഭിജിത്ത് പട്ടികജാതി വിഭാഗക്കാരനുമാണ്. ജാതി മാറിയുള്ള വിവാഹത്തിന് അഭിജിത്തിന്റെ അമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ഇന്ദുജയുടെ കുടുംബം പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് സ്വന്തം വീട്ടിലെത്തിയ ഇന്ദുജയെ ശരീരത്തും മുഖത്തുമൊക്കെ മർദ്ദനമേറ്റതിന്റെ പാട് മാതാപിതാക്കൾ അച്ഛൻ കണ്ടിരുന്നത്രേ.
സി പി എം അനുഭാവിയാണ് അഭിജിത്ത് എന്നും കുടുംബം ആരോപിക്കുന്നു. ഗാർഹിക പീഡനമോ ജാതി വിവേചനമോ നേരിട്ടിട്ടുണ്ടോ എന്ന് പോലീസ് ഇനി പരിശോധിക്കും. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കിടപ്പുമുറിയുടെ ജനാലയിലാണ് ഇന്ദുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് പാലോട് പോലീസ് കേസെടുത്തത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ഭർത്താവ് അഭിജിത്തിന് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്ന സമയത്തായിരുന്നു ഇത് പുറം ലോകം അറിയുന്നത്. രണ്ടാം നിലയിലെ കിടപ്പുമുറിയുടെ ജനലിൽ എങ്ങനെയാണ് തൂങ്ങി നിൽക്കുന്നത് ഇന്ദുജ? ഇതൊക്കെ പോലീസും സംശയിക്കുന്നു. സ്വകാര്യ വാഹന കമ്പനിയിലെ കരാർ ജീവനക്കാരനായ അഭിജിത്ത് ജോലിക്ക് പോയ സമയത്ത് ഭാര്യ കെട്ടിത്തൂങ്ങി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഭിജിത്തുമായിട്ടുള്ള വിവാഹത്തിന് ഇന്ദുജയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. ഈ എതിർപ്പ് അവഗണിച്ചാണ് തിരുവനന്തപുരം വഞ്ചിയൂരിലെ സ്വകാര്യ ലാബ് ജീവനക്കാരിയായ ഇന്ദുജ അഭിജിത്തിനോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുന്നത്. രണ്ട് ദിവസമായി ഇന്ദുജ ജോലിക്ക് പോയിരുന്നില്ല. അഭിജിത്തിന്റെ മുത്തശ്ശി മാത്രമുള്ള വീട്ടിൽ അവര് മാത്രമുള്ള സമയത്തുമായിരുന്നു ഇന്ദുജ ഈ കടും കൈ ചെയ്തത് എന്നാണ് അഭിജിത്തും കൂട്ടരും പറയുന്നത്. തൂങ്ങിയ നിലയിൽ കാണുമ്പോൾ ഇന്ദുജയ്ക്ക് ജീവനുണ്ടായിരുന്നെന്നും ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് മരണം സംഭവിച്ചതെന്നുമാണ് അഭിജിത്തിന്റെ കുടുംബം പോലീസിന് നൽകിയ വിവരം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഇന്ദുജയുമായി അഭിജിത്ത് രണ്ടു വർഷമായി പ്രണയത്തിലായിരുന്നു. മൂന്ന് മാസം മുമ്പ് ഇന്ദുജയെ അഭിജിത്തിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി അമ്പലത്തിൽ കൊണ്ടുപോയിട്ടാണ് വിവാഹം കഴിച്ചത്. പെൺകുട്ടിയുടെ വീട്ടുകാരുമായി അഭിജിത്തിന് കാര്യമായ ബന്ധം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ദുജ അമ്മയോടും സഹോദരനോടും ഫോണിൽ സംസാരിക്കുമായിരുന്നു. ഇന്ദുജയെ കൊലപ്പെടുത്തിയതാണ് എന്നാണ് പിതാവിന്റെ ആരോപണം. അഭിജിത്തിന്റെ കുടുംബത്തെയാണ് സംഭ സംശയമുള്ളതായിട്ട് കഴിഞ്ഞ ആഴ്ച മകൾ വന്നപ്പോൾ ദേഹത്തേറ്റ മുറിവുകളും ഒക്കെ കണ്ടിരുന്നതുകൊണ്ട് പിതാവ് ഉറപ്പിച്ചു പറയുന്നത്. വിവാഹത്തിന് ശേഷം ഇന്ദുജ സ്വന്തം വീട്ടിൽ വരുന്നത് അഭിജിത്ത് തടഞ്ഞിരുന്നു. സഹോദരൻ ഷിനുവും ഇത് തന്നെയാണ് ആരോപിക്കുന്നത്. ഭർത്തൃവീട്ടിൽ പ്രശ്നമാണ് എന്ന് ഇന്ദുജ പറഞ്ഞിരുന്നു. എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞു പരിഹാരം കാണാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് എന്ന് അവൾ പറഞ്ഞിട്ടില്ല. അവളുടെ സംസാരം കേട്ടപ്പോഴേ സീരിയസ് ആയിട്ടുള്ള എന്തോ കാര്യമാണെന്ന് തോന്നിയെന്നാണ് അച്ഛൻ പറയുന്നത്. മർദ്ദിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവൾ കള്ളം പറഞ്ഞു. ബസ്സിൽ കയറിയപ്പോൾ തട്ടിയ മുറിവാണ് എന്നാണ് അന്ന് പറഞ്ഞത്. എന്ത് പ്രശ്നമായാലും തന്നോട് പറയുമെന്നും വീട്ടിൽ നിന്ന് പോയിട്ട് നാല് മാസമേ ആകുന്നുള്ളൂ, അഭിജിത്തിന്റെ വീട്ടുകാർ കുഴപ്പമാണെന്നും അവരെ സംശയമുണ്ടെന്നും ഇതിനേക്കാൾ വലിയ പ്രശ്നം മറികടന്ന ആളാണ് എൻ്റെ ചേച്ചിയെന്നുമാണ്, ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നുമാണ് സഹോദരൻ ഷിനു വെളിപ്പെടുത്തുന്നത്. നന്ദി.